പുരുഷേട്ടനാണ് സ്ഥിരമായിട്ട് വരിക. പുരുഷേട്ടൻ ദക്ഷാരവ പഠിപ്പിക്കുക മാത്രമല്ല, ഗണഗീതം. പുരുഷേട്ടൻ ആദ്യം പഠിപ്പിച്ച ഗണഗീതം ധ്യേയമാർഗമതിൽ മുന്നേറൂ നീ. നമുക്ക് ഞാനൊരു രണ്ടുപേരി പാടിയാൽ നമുക്ക് ലേറ്റ് പാടിയാലോ അല്ലേ?
ആ ആ ആയിക്കോട്ടെ. ആ.
ഓക്കെ. ധ്യേയമാർഗമതിൽ മുന്നേറൂ നീ,
മാർഗമതിൽ മുന്നേറൂ നീ,
വീരാ പിന്തിരിയാതെ,
പിന്തിരിയാതെ,
ധീരത കൈവെടിയാതെ, നാരായണനുടെ ഭവ്യപ്രതീകവുമല്ലേ, സ്വയമറിയൂ നീ നിന്നിലനുഗ്രഹ നിഗ്രഹ ശക്തികളില്ലേ.
സ്വയമറിയൂ നീ വേദിക്കൂ
ആ സ്വയമറിയൂ നീ വേദിക്കൂ നീ മായാമോഹ വലകളെ.
വേദിക്കൂ നീ.
അതിനൊരു സ്വരലയം ഒക്കെ ഉണ്ടാവും, കുറച്ച് സ്പീഡിലും പാടും.
ഇതിനകത്ത് രാഗത്തിനേക്കാൾ കൂടുതൽ ഈണത്തിനേക്കാൾ കൂടുതൽ ഭാവത്തിനാണ്.
ഭാവം ഭാവത്തിന് ഭാവം.
സംഗീതത്തിന് അങ്ങനെ.
നിങ്ങൾ
ശേഷം കുറെ നാൾ കൂടെ ഉണ്ടാവുകയും ചെയ്തു നമ്മുടെ സ്വന്തം പുരുഷൻ.
കുറച്ച് ആൾക്കാർക്ക് പഴയ ആൾക്കാരുടെ ഉണ്ടാവും.
പഴയ സംസ്ഥാനത്തിന്റെ
നാൽപ്പതാം വയസ്സിന്റെ സമയത്തല്ലേ കൊണ്ടുവന്നു.
ആ.
വേണ്ടത്.
ഒന്നിച്ച് നിൽക്കണല്ലേ? ഒന്നിച്ച് നിൽക്കണം.
നമ്മൾ അങ്ങോട്ട് പോകും വെറുതെ വണ്ടി ഓടിച്ച് ഇങ്ങനത്തെ കാണാൻ ഒരു അമ്പലത്തിന്റെ ആ വഴിക്കെല്ലാം പോയി കുറേ ദൂരം എത്തിയപ്പോ പിന്നെ തിരിച്ചു പോയി വെറുതെ. അപ്പോ പതിനെട്ട് എന്ന് പറയുന്ന ഈ പതിനെട്ടിന് തിരുവനന്തപുരത്ത് പാർട്ടി സംസ്ഥാന ഭാരവാഹി യോഗമുണ്ട്.
ഉം.
അപ്പൊ ആ യോഗത്തിൽ പങ്കെടുത്തിട്ട് അവിടുന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് അല്ല ഡൽഹിയിലേക്ക് അങ്ങനെ.
ആ, ഈ വഴി.
മോദിജി മോദിജി വിളിച്ചു. ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു പത്ത് മണി പത്തര മണി ആയപ്പോഴാണ് ബി എൽ സന്തോഷ് ജിന്റെ നമ്പറിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു. സന്തോഷ് ജി ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സന്തോഷ് ജി അല്ല, അദ്ദേഹത്തിന്റെ സ്റ്റാഫാണ് സംസാരിച്ചത്. അപ്പോൾ ഒന്നുമില്ല, മാഷ ബയോഡാറ്റ ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഓഫീസിൽ നിന്നൊക്കെ കേന്ദ്ര ഓഫീസിൽ നിന്ന് അങ്ങനെ ഇടയ്ക്ക് വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്, ബയോഡാറ്റ ചോദിക്കാറുണ്ട്, യാത്രയുടെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അത് അങ്ങനെ എന്തെങ്കിലും വന്നു ചോദിച്ചാൽ അയക്കാന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കും. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് വേറൊരു കോൾ. അത് ട്രൂ കോളറിൽ പ്രൈവറ്റ് നമ്പർ എന്നാണ് കാണിച്ചത്. അപ്പോ എടുത്തു. എടുത്തപ്പോ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞു ഹിന്ദിയില്. അപ്പൊ എനിക്ക് പ്രൈം മിനിസ്റ്റർ ഓഫീസിലൊക്കെ എന്താ എന്നുള്ള നിലയ്ക്ക് ഒന്ന് സംശയിച്ചു. ഉടനെ അദ്ദേഹം പറയണു മോദിജിക്ക് സംസാരിക്കണം, കണക്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരുപക്ഷെ ആരെങ്കിലും തമാശക്ക് ട്രോളുന്നതാണോ എന്നൊക്കെ വിചാരിച്ചു. കാരണം പ്രൈവറ്റ് നമ്പർ എന്ന് കാണിക്കുക, ഇത് കാണിക്കുക. അപ്പോ പെട്ടെന്ന് സ്റ്റക്കായി. ഞാൻ ഫോർ what എന്നൊക്കെ ചോദിച്ചു. ജസ്റ്റ് എ മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ്, വെയിറ്റ് പ്ലീസ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സാധാരണ കണക്ട് ചെയ്യുമ്പോൾ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ കുറച്ച് നേരം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോ നേരെ മോദിജി മാസ്റ്റർ ജി കൈസേ എന്നുള്ള ചോദ്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലി നമുക്ക് നല്ല പരിചയമാണ്.
ആ ആ,
അപ്പൊ എനിക്ക് ഉറപ്പിച്ചു ഇത് മോദിജി തന്നെയാണ്. പിന്നെ മോദിജി ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ടും നമസ്തേക്ക് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്, സന്തോഷത്തോടെ സ്വീകരിക്കണം, നന്നായി അത് പിന്നെ നിർവഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഡയലോഗും. അപ്പൊ ഞാൻ എന്താണ് മോദിജി ദൗത്യം എന്ന് ചോദിക്കാൻ എനിക്ക് ആ സമയത്ത് നാവ് പൊങ്ങിയില്ല, പൊങ്ങില്ലല്ലോ, മോദിജിയല്ലേ സംസാരിക്കുന്നത്. ഞാൻ ശരി ശരി T K T K G T K G നമസ്തേ ജി എന്നൊക്കെ പറഞ്ഞ് ധന്യവാദം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശരി. അപ്പൊ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് ഔദ്യോഗികമായിട്ട് മാഷ അറിയിക്കും എന്താണെന്നുള്ളത്, അതുവരെ ആരുടെടുത്തും പറയണ്ടെന്നും പറഞ്ഞു. വായടച്ചു
ഹിന്ദി ഇംഗ്ലീഷ് ഹിന്ദി.
ഹിന്ദിയില് ഹിന്ദിയില്. അപ്പോ ഫോൺ വെച്ചു. അപ്പൊ ഞാനിങ്ങനെ ഇതെന്താ സംഭവം, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, ഇത് എന്താ സംഗതി എന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ശ്രീമതി ഉണ്ടായിരുന്നു, നമ്മൾ രണ്ടാളും കൂടി ഇങ്ങനെ പറഞ്ഞു. പിന്നെ വീണ്ടും സംശയം, ഇനിയിപ്പോ മോദിജി മിമിക്രി സ്റ്റൈൽ ആരെങ്കിലും സംസാരിച്ചതാണോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോ വീണ്ടും ബി എൽ സന്തോഷ്ജിന്റെ നമ്പർ കോൾ വന്നു. അത് സന്തോഷ്ജി തന്നെ സംസാരിച്ചത്. സന്തോഷി ചോദിക്കുന്നതും ഇത് തന്നെയാണ്, മോദിജി സംസാരിച്ചില്ലേ എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ സമയത്ത്. ഞാൻ ആ സന്തോഷി മോദിജി വിളിച്ചു സംസാരിച്ചു. അപ്പൊ സന്തോഷിയോട് നമുക്ക് ചോദിക്കാനോ കുറച്ചുകൂടി മോദിജിയെക്കാളും. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് what is the mission Modiji Santoshji എന്ന് ചോദിച്ചു. അപ്പൊ അത് മാഷ് പിന്നെ അറിയും, പിന്നെ അറിയും, ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരും, കുറച്ച് പ്രൊസീജിയർ വേണം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മാഷ് ഒഫീഷ്യലായിട്ട് തന്നെ അറിയിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിർത്തി. അപ്പൊ പിന്നെ കൂടുതൽ കൺഫ്യൂഷനായി, എന്താ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഏതായാലും ഇവ സന്തോഷിയും പറഞ്ഞു ആരോടും ഈ കാര്യം പറയണ്ട, മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ കൂടുതൽ പ്രശ്നമായില്ല. നമുക്ക് ആരോടും ഒന്ന് ചോദിക്കണമെങ്കിൽ പറയരുതെന്നല്ലേ പറഞ്ഞ്, എന്താന്നുള്ള അറിയാൻ ആ ഒരു ടെൻഷൻ അങ്ങനെ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഒരു സൂചന, അന്ന് അമിത്ഷാജി വരുമ്പം എയർപോർട്ടിൽ പോയല്ലോ.
ആ
എയർപോർട്ടിൽ നിന്ന് അമിത്ഷാജിനെ സ്വീകരിക്കാൻ നമ്മൾ പത്ത് പന്ത്രണ്ട് പേര് ഇങ്ങനെ ലൈനായിട്ട് നിൽക്കുക, അങ്ങനെയാണ് ചെയ്യുക. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ലൈനായിട്ട് നിൽക്കും. അമിത്ഷാജി ഇറങ്ങി വന്ന് ഓരോരുത്തരോട് നമസ്തേ പറയും. ഇപ്പൊ എന്റെ ഇപ്പുറത്ത് പ്രദീപ്ജി ഉണ്ട്, പിന്നെ ഏതോ ഒരാളുണ്ട്, പിന്നെ മൂന്നാമത്തെ ആൾ ഞാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അമിത്ഷാജി അമിത്ഷാജിക്ക് നേരിട്ട് അറിയാം, നമുക്ക് പരസ്പര പരിചയമുണ്ട്. അപ്പൊ ഇറങ്ങിയ വഴിക്ക് എന്നെ കണ്ടപ്പോ നല്ലൊരു ചിരിയൊക്കെ ചിരിച്ചു. പിന്നെ ഇവരോടൊക്കെ നമസ്തേ നമസ്തേ ഒക്കെ പറഞ്ഞ് എന്റെ അടുത്തെത്തി. ആരോ എന്നെ ഇങ്ങനെ സദാനന്ദ മാഷ് എന്ന് പറഞ്ഞപ്പോ no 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 I know എന്ന് പറഞ്ഞു അമിത്ഷാജി. എന്നിട്ട് വളരെ മെല്ലെ സ്വകാര്യം പറയുന്ന പോലെ എന്നോട് അഭിനന്ദനങ്ങൾ ബധായിയെ എന്ന് പറഞ്ഞു, അഭിനന്ദനങ്ങൾ എന്നൊറ്റ വാക്ക്. അപ്പൊ ഞാനും എന്താ എന്തിനാണെന്നൊന്നും ചോദിച്ചില്ല, ചോദിക്കണ്ടല്ലോ. അത് പറഞ്ഞൊന്നും സംഭവിക്കാത്ത പോലെ അദ്ദേഹം അങ്ങ് നടന്നുപോയി. ഇതാണ് സൂചനകൾ. പിന്നെ അന്ന് വൈകുന്നേരം രാജീവ് ചന്ദ്രശേഖർജി മെസ്സേജ് അയച്ചു, അഡ്വാൻസ് ആശംസകൾ എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ മലയാളം എഴുതിയിട്ട് അയച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തിനെ തിരിച്ച് ചോദിച്ചു, എന്താണ്, എന്തിനു വേണ്ടിയാണ് രാജീവ് പിന്നെ രാജീവ് ജി എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് മാഷ് നാളെ വരെ കാത്തു നിൽക്കുമെന്ന് പറഞ്ഞു.
ഇവിടെ സസ്പെൻസ്.
പിന്നെ പിന്നെ സസ്പെൻസ് കൂടിയല്ലോ. പിന്നെ പിറ്റേന്ന് രാവിലെ രാജീവ് ജി വീണ്ടും ഒരു എട്ട് മണി നേരത്ത് രാജീവ് ജി വിളിച്ചു, പക്ഷെ ഇതാണ് കാര്യം എന്ന് പറഞ്ഞു. അപ്പോ ആണ് ഏറ്റവും വലിയ ഞെട്ടൽ ഞെട്ടിയത്. എന്താ വെച്ചാല് നമ്മൾ ഇത്തരം കാര്യങ്ങൾ സംഘത്തിൽ നിന്ന് പഠിച്ചതനുസരിച്ച് ഇങ്ങനെയൊരു സങ്കല്പം, ചിന്ത അല്ലെങ്കിൽ ആഗ്രഹം ഇതൊന്നും നമ്മൾ കൊണ്ടു നടക്കില്ലല്ലോ. എം പി അല്ലെ എം എൽ എ ഇലക്ഷനിൽ മത്സരിക്കും പറയും, മത്സരിച്ചു. പക്ഷെ ഇത് തീരെ പ്രതീക്ഷിക്കാത്ത ആ അതിന്റെ ഒരു പകപ്പും ടെൻഷനും ഒക്കെ വിട്ടുമാറിയിട്ടില്ല ഈ സമയം വരെ. അതുണ്ട്, മെല്ലെ മെല്ലെ ഇത് മാറുമായിരിക്കും അല്ലേ?
ഈ അമിത്ഷാ ഇവിടെ പിണറായി കൂടി കുറച്ച് നടന്നിട്ടില്ലേ?
ആ പിന്നെ അല്ല, അമിത്ഷാ ഉള്ളപ്പോ ഞാനില്ല.
ആ സമയത്ത് നിങ്ങൾ കൂട്ടത്തില്ലേ? ആ
പിറ്റേന്ന് ഞാൻ ഞാൻ മമ്പറം മുതൽ പിണറായി വരെ നടന്നു. അന്ന് അമിത്ഷാ ഇല്ല. അമിത്ഷാജി പിന്നെ പെട്ടെന്ന് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ട് അങ്ങനെ പോയത്.
ആ അതെ.
ആ അന്നില്ല, അന്നത്തെ
അതെ അതെ അതെ.
അമിത്ഷാജി വരുന്ന തലേന്ന് മോദിജിയെ വിളിച്ചിരുന്നു നിങ്ങളാ?
ആ അമിത്ഷാജി വരുന്നതിന്റെ തലേ ദിവസമാണ് മോദിജി വിളിച്ചത്. അപ്പോ പിന്നെ അത് ആ ദിവസം അമിത്ഷാജി വരുന്നതിന്റെ തലേ ദിവസം മോദിജി വിളിക്കുന്നു, അമിത്ഷാജി കണ്ടപ്പോ ഈ കാര്യം പറയുന്നു. അന്ന് വൈകുന്നേരം രാജീവ്ജി മെസ്സേജ് ഇടുന്നു, ആശംസകൾ വേറൊന്നുമില്ല. പിറ്റേന്ന് രാവിലെ ഇതാണ് കാര്യം എന്ന് പറയുന്നു. അപ്പൊ പിന്നെ രാജീവ്ജി പറഞ്ഞു, നോട്ടിഫിക്കേഷൻ എനിക്ക് വന്നു മാഷെ, പിന്നെ മാഷ്ക്ക് വരൂ, ചാനലുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, പാർട്ടി ഓഫീസിലെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. രാജീവ്ജി ഫോൺ വെച്ചൊരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴേക്കും പിന്നെ ചാനലുകളിൽ നിന്നുള്ള വിളിയായി. പിന്നെ അവര് ബ്രേക്കിംഗ് ന്യൂസ് ഒക്കെ കാണിച്ചു, നമ്മളെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. പിന്നെ ഈ കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം ഇങ്ങനെ അങ്ങ് പോവാണ്.
അത് ഈ ചാനലുകൾക്കൊരു സ്വഭാവമുണ്ടല്ലോ, ആദ്യം അവർക്ക് പറയണം എന്നുള്ളത്.
ആ ആ
അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ജനചാനലിനെ ഓർത്തു, ജനം ചാനൽ അറിഞ്ഞു കാണുമോ എന്ന്. അപ്പോഴുണ്ട് മിഥുൻ വിളിക്കുന്നു ജനത്തുനിന്ന്. അപ്പൊ ഞാൻ അറിഞ്ഞിട്ടാവും വിചാരിച്ചു. അതല്ല, ആള് വിളിച്ചത് വേറൊരു കാര്യം പറയാനാ. അപ്പൊ ഞാൻ ചോദിച്ചു, മിഥുൻ അറിഞ്ഞില്ലേ ബോംബ് പൊട്ടിയത് അറിഞ്ഞു? ഞാൻ അങ്ങനെ ചോദിച്ചു തമാശക്ക് ഇങ്ങനെ, എന്താ പക്ഷെ എവിടെയാ സംഭവം എന്താന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതാണ് സംഭവം. അയാളാ അയ്യോ ഞാൻ കാസർഗോഡുള്ളത് എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പെട്ടെന്ന് വിവരം കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തായാലും മറ്റുള്ളവരൊക്കെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പിന്നെ ട്വന്റി ഫോറിനാണ് ആദ്യം പിന്നെ ബൈറ്റ് എടുത്തത് അനൂജ.
ഉം, ഉം. ഇവിടെ വന്നിട്ട് രാവിലെ ആ
ഇല്ല, അവിടുന്ന് അവിടുന്ന് അവിടെ ഫോണിൽ ഫോണിൽ ആദ്യത്തെ പ്രതികരണം എന്നുള്ള നിലക്ക്
അവിടുന്ന് മാഷ് പിടിയായിരുന്നില്ല നേരം.
അവിടെ അവര് ഫോണിൽ വിളിച്ചു.
ആ.
ഇരട്ടിയിലുള്ള അർജുനുണ്ടല്ലോ, കോഴിക്കോട് ഏതോ മീഡിയയിലുള്ള
ഏത്
അർജുൻ കല്യാടല്ലേ
അർജുൻ കല്യാണ
ഏതില്?
ട്വന്റി ഫോറിൽ.
ട്വന്റി ഫോറിലാ.